അരുൺ ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹൃദയം നുറുങ്ങിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുപോലെ എൻ്റെ Wayanad ഇനെ ഒന്ന് നോവിച്ചു വിട്ടു പ്രകൃതി. 2019 8-ാം തീയതി ഓഗസ്റ്റ് മാസം ഇതുപോലെ ഒരു നോവ് മാറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ മുറിവ്. പക്ഷേ 2024 ജൂലൈ മാസം വീണ്ടും ഒന്നുകൂടി പ്രകൃതി Wayanad ഇനെ ഒന്ന് കുത്തി. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് പുറത്ത് കോളേജുകളിലായിരുന്നു. ഒരുപാട് പേര് കളിയാക്കുമായിരുന്നു, നിങ്ങൾ വള്ളിയിൽ തൂങ്ങിയല്ലേ കോഴിക്കോട് എത്തുന്നത്. അതെ, വളരെ സാധാരണക്കാർ മാത്രം ജീവിച്ചു വരുന്ന ഒരു Wayanad. ആ Wayanad ടിൽ വീണ്ടും പ്രകൃതി ഓരോ തരത്തിലുള്ള നോവിക്കലുകൾ മാത്രം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 340 പേരുടെ മരണത്തിനിടയാക്കി. ഇനി എത്രയോ പേര് കാണാൻ ഇല്ലാതായിട്ടുണ്ട്, മിസ്സിംഗ് ആയിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന വലിയൊരു ഡിസാസ്റ്ററാണ് Wayanad ഇന് സംഭവിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ്, നിങ്ങൾക്കറിയാം. ഞങ്ങൾ എണീക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേക്കും എൻ്റെ കൂടെ ജോലി ചെയ്ത, പണ്ട് KMCTയിൽ ജോലി ചെയ്ത രാജശ്രീ മാഡമാണ് എന്നെ ആദ്യം വിളിച്ച് ചോദിക്കുന്നത്, എന്താണ് പറ്റിയ, വീട്ടുകാർക്ക് സേഫ് അല്ലേ എന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല സമയത്ത്. അങ്ങനെ മാഡം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാർത്ത കണ്ടപ്പോഴാണ്, എൻ്റെ വീട്ടിൽ വിളിച്ചപ്പോഴാണ് Wayanad ടിൽ പറ്റിയ ഏറ്റവും വലിയ ദുരന്തം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. മേപ്പാടിക്കടുത്ത മുണ്ടക്കൈ എന്ന് പറയുന്ന, ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം, പുത്തൂർമലയ്ക്ക് ഏകദേശം അടുത്തുള്ള സ്ഥലം. ഒരുപാട് പേര് ഏലകൃഷിയുമായും തേയിലക്കൃഷിയുമായും അല്ലാതെ സാധാരണ കൃഷിവിളകളൊക്കെ ഇറക്കിക്കൊണ്ട് തേയിലത്തോട്ടങ്ങളിൽ പണിയെടുത്തുകൊണ്ട് ജീവിച്ച് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേർ, പുതിയതായി വീട് പണിത ഒരുപാട് പേർ, സ്വപ്നങ്ങൾ ചിറകിലേറ്റിക്കൊണ്ട് സ്കൂളിൽ പോയ വിദ്യാർത്ഥികൾ, ഒരുപാട് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ നമ്മളെപ്പോലെ തന്നെ, നമ്മളെല്ലാവരെയും പോലെ തന്നെ ഞങ്ങളുടെ Wayanad ടിൽ ഒരുപാട് പേര്, സാധാരണക്കായ ഒരുപാട് പേരുടെ ആശകൾ ചിറകരിച്ചുകൊണ്ടാണ് ആ ദിവസം 30-ാം തീയതി ഒരിക്കലും മറക്കാൻ പറ്റില്ല നമുക്ക്. അപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ Wayanad ടിലായ നാട്ടുകാർ, അയൽ ജില്ലക്കാരിൽ നിന്ന് ഒരുപാട് പേര് സാമ്പത്തികമായിട്ടും ഫുഡിൻ്റെ ഐറ്റംസും ഡ്രസ്സും സഹായിച്ച ഒരുപാട് പേര്. ഇതറിഞ്ഞ് തമിഴ്നാട് മുഖ്യമന്ത്രി നമുക്കിപ്പോൾ 5 കോടി ഓഫർ ചെയ്തിട്ടുണ്ട്. കൂടാതെ കർണാടക മുഖ്യമന്ത്രി ഇപ്പോൾ 100 വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ 100 വീട് നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ഈ സഹായങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് മാത്രമാണ്.
പക്ഷേ ഇവരെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മുറുകെ പിടിക്കാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. കാരണം ഭാര്യ നഷ്ടപ്പെട്ട, കുഞ്ഞ് നഷ്ടപ്പെട്ട, ഭർത്താവ് നഷ്ടപ്പെട്ട, അച്ഛൻ നഷ്ടപ്പെട്ട, അമ്മ നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട, സ്ഥലം നഷ്ടപ്പെട്ട, ഇനി എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തിനുമായി മുന്നോട്ട് പോകുന്ന ഒരുപാട് പേർക്ക് മെൻ്റലി ട്രോമ എന്ന് പറയുന്ന വളരെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ ഒരു കാര്യം തന്നെയാണ്. അതിന് വേണ്ടത് സൈക്കോളജിക്കൽ സപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു വേണ്ടിയുള്ള കൗൺസിലിംഗ് കാര്യങ്ങളും സംസ്ഥാന സർക്കാർ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ നാട്ടുകാരും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ വളരെ വിഷമത്തോടുകൂടി പറയട്ടെ, വർഗീയ വിഷങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് വിഷം തുപ്പുന്നുണ്ട്. അവരെയെല്ലാം നമ്മൾക്ക് മാറ്റി നിർത്താം. പിന്നെ ഗാഡ്ഗിലിനെ പോലുള്ള ആൾക്കാരുടെ എല്ലാം ചിന്താഗതികളും അവരുടെ കാഴ്ചപ്പാടൊക്കെ ഈ സമയത്ത് പറയരുത്. കാരണം അത് കുത്തി നോക്കൽ പോലെ ആയിപ്പോകും. കാരണം സാധാരണക്കാർ സ്വന്തം ജനിച്ചു വളർന്ന നാട് വിട്ടുപോകുവാൻ ആർക്കും ഒരു ദുഃഖമാണ്. നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കും ദുഃഖമാണ്, ഇല്ലേ? നമ്മുടെ സ്വന്തം നാട് വിട്ടുപോകാൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദുഃഖമുള്ള കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടി പുറത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കണം. എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ തരുണത്തിൽ ദയവ് ചെയ്ത് കുത്തി നോവിക്കാതിരിക്കുക. നമുക്ക് ഒരുപാട് വോളണ്ടിയർമാർ ആവശ്യമാണ്. Wayanad ഇനെ റീബിൽഡ് ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും വളരെ സഹായം ആവശ്യമാണ്. സാമ്പത്തികമായിട്ട് തരാൻ പറ്റില്ലാത്തവർ എങ്ങനെയെങ്കിലും നിങ്ങൾ ഫിസിക്കലി ചെയ്യുന്ന സഹായങ്ങൾ, മെൻ്റലി ചെയ്യുന്ന സപ്പോർട്ട്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഈ സമയത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമല്ല. We are human beings. നമുക്ക് രക്തം ഒറ്റയൊരു രക്തം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. അത് വേറെ ഗ്രൂപ്പുകളെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. Wayanad ഇനെ റീബിൽഡ് ചെയ്യാനായിട്ട് മുഖ്യമന്ത്രിയുടെ സഹായനിധിയിലേക്ക്, റിലീഫ് ഫണ്ടിലായിട്ട് നിങ്ങൾ പൈസ കൊടുക്കുക. മുഖ്യമന്ത്രി മന്ത്രിസഭയോട് ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ സമയത്ത്, ദയവ് ചെയ്ത് ഈ Wayanad ഇന് വരുന്ന തുകയൊന്നും വേറെ മറ്റു ആവശ്യങ്ങൾക്ക് ചിലവഴിക്കാതിരിക്കുക. Wayanad ഇനെ ഒന്ന് റീബിൽഡ് ചെയ്യാൻ സഹായിക്കുക. കാരണം ഞങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് പോലും മര്യാദക്കില്ലാത്തൊരു ജില്ലയാണ്, നിങ്ങൾക്ക് ആദ്യമേ അറിയാമല്ലോ. അപ്പോൾ Wayanad ഇനെ സഹായിക്കുവാൻ എല്ലാവരും ഒരുമയോടെ നമുക്ക് ഒറ്റക്കെട്ടായി പോരാടാമെന്നും നമുക്ക് ഇനിയും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, നമ്മൾ അതിജീവിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണാം. Bye bye.